എല്ലാവർക്കും നമസ്കാരം. സിന്ദൂരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്കൊപ്പം വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് സിമ്പിൾ ടോപ്പിക്കാണെന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ വിചാരിച്ചേക്കുന്നത്. നമ്മൾ ഓരോ വ്യക്തികളെ ശ്രദ്ധിക്കുമ്പോഴും പല പല കാഴ്ചപ്പാടിലും പല അനുഭവത്തിലൂടെയും ദുഃഖത്തിൽപ്പെട്ടിരിക്കുന്നവരെയും സന്തോഷത്തോടെയും അതുപോലെ ഒരു പിടുത്തം പിടിയും കിട്ടാത്ത ആൾക്കാരെയും എപ്പോഴും മസിൽ പിടിപ്പിച്ചിരിക്കുന്ന മസിൽ വീരന്മാരെയും വീരത്തികളെയും എന്ത് കണ്ടാലും ചിരിക്കൂല എന്ന് ദൃഢനിശ്ചയപ്പെടുത്തിയിരിക്കുന്ന കുറേ ആൾക്കാരെയും അയലേക്കൂടെ പോകേണ്ടതിന് മുമ്പ് തന്നെ ചിരിച്ച് കുന്തം പറയുന്ന ആൾക്കാരെയും നമുക്ക് നമ്മുടെ വീട്ടിലോ ചുറ്റിലോ നമ്മുടെ ഫ്രണ്ട്സിലോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്യും. നിങ്ങൾ ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. വീഡിയോ. ഒരു വ്യക്തി ചിരിച്ച് കളിച്ച് എല്ലാ കാര്യങ്ങളും നിസ്സാരമായി കണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഉള്ളിൽ പ്രമുഖ സ്ഥാനം നേടുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ളവരെ നിങ്ങൾ ഒരു കഥയില്ലാത്തവരെന്നും കഥയില്ലാത്തവനെന്നും ആണ് സ്ഥാനമാണ് കൊടുക്കുന്നത്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്റെ ചിന്തയിൽ നിന്നാ കേട്ടോ. അവർ സമാധാനം കാംക്ഷിക്കുന്നവരാണ്. ജീവിതത്തിൽ ദുഃഖപൂർണമായ സാഹചര്യത്തിൽ നിന്നും ദൃഢപ്പെടുത്തിയെടുത്ത മനസ്സുള്ളവരാണവർ. എന്തിനേയും വീക്ഷിച്ച് പെട്ടെന്ന് തന്നെ ഒരാളുടെ സ്വഭാവം എന്താണെന്ന് ഇക്കൂട്ടർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും എന്നതും ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ തന്നെ ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഇവർ ഒട്ടും മെനക്കെടാറില്ല. ക്ഷമയെന്നത് ഭൂമിയോളം ഇവർ കാണിക്കും എന്നതും സത്യമാണ്. പക്ഷെ ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയാമോ? മറ്റുള്ളവരിൽ നിന്നും വരുന്ന അവഗണന, പരിഹാസം, മറച്ചു പിടിക്കൽ എല്ലാം ഇവർ വേഗം തന്നെ മനസ്സിലാക്കുന്നതും മറക്കാതിരിക്കുക. പെട്ടെന്ന് തന്നെ ഇവർ നിശബ്ദരായ നിങ്ങളിൽ നിന്നും അകലം പാലിച്ചാൽ ഓർത്തോളൂ, നിങ്ങൾ മറച്ചു പിടിച്ച കാര്യം അവർ മനസ്സിലാക്കിയെന്ന്. ചേർത്ത് പിടിച്ച ജീവൻ തരാനും തന്നെ ഒഴിവാക്കാൻ നോക്കിയാൽ അവരെ പരിപൂർണമായി അവഗണിക്കാനും ഇവർക്കറിയാം എന്നതും ഓർക്കുക. ഇവർ പൊട്ടിത്തെറിച്ചാൽ അഗ്നിപർവ്വതം പൊട്ടും പോലെയാണെന്ന് ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. സർവ്വതും വെണ്ണീറാക്കുന്നതും ഓർക്കുക. അവരുടെ ഈ കോപമെന്ന് പറഞ്ഞവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യവും ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കുകയല്ലേ എന്ന് ഓർത്ത് അവരെ ദേഷ്യപ്പെടുത്താതെ നിരാശപ്പെടുത്താതെ കൂടുതലായി ഒരു സ്നേഹം കൈപ്പറ്റാനായിട്ട് വളരെയധികം ശ്രമിച്ചാൽ അത് വളരെ നല്ല കാര്യമായിരിക്കും. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.